ജമ്മു കാശ്മീരിലെ കുൽഗാം ജില്ലയിൽ ഞായറാഴ്ച നടന്ന ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട ഭീകരർ ഒളിച്ചിരുന്നത് അലമാരയ്ക്കുള്ളിൽ. അലമാരയ്ക്കുള്ളിൽ നിർമ്മിച്ച രഹസ്യ അറകളിലായിരുന്നു ഭീകരരുടെ താമസം. അലമാരയുടെ വാതിൽ തുറന്നാൽ രഹസ്യ അറകളിലേക്ക് പ്രവേശിക്കാൻ കഴിയുന്ന തരത്തിലായിരുന്നു നിർമ്മാണം. പ്രദേശവാസികളുടെ വീടുകളിലാണ് ഭീകരർ ഒളിത്താവളം ഉണ്ടാക്കിയത്. ഭീകരർക്ക് അഭയം നൽകിയതിൽ നാട്ടുകാരുടെ പങ്കാളിത്തത്തെക്കുറിച്ച് അന്വേഷിക്കുമെന്ന് DGP RS Swain പറഞ്ഞു. ഞായറാഴ്ച നടന്ന ഏറ്റുമുട്ടലിൽ ചിന്നഖാമിൽ 4 ഹിസ്ബുൽ മുജാഹിദ്ദീൻ ഭീകരരെ സൈന്യം വധിച്ചിരുന്നു. 2 സൈനികർ വീരമൃത്യു വരിച്ചു. അലമാരകളിൽ ആളുകൾക്ക് ഒളിച്ചിരിക്കാൻ കഴിയുന്ന രീതിയിൽ പ്രത്യേകം നിർമ്മിച്ച അറകളിലാണ് ഭീകരർ ഉണ്ടായിരുന്നത്. ദേശീയപാതയിൽ നിന്ന് അകലെ കുൽഗാമിന്റെ ഉൾപ്രദേശങ്ങളിലായിരുന്നു ഏറ്റുമുട്ടൽ. ഇവിടെ പോലീസും സുരക്ഷാ ഉദ്യോഗസ്ഥരും നിരീക്ഷണം ശക്തമാക്കി. കൊല്ലപ്പെട്ട ഭീകരർ എല്ലാവരും ഹിസ്ബുൽ മുജാഹിദ്ദീൻ സംഘടനയുടെ ഭാഗമാണ്. അതിലൊരാൾ സംഘടനയുടെ ഡിവിഷണൽ കമാൻഡർ അഹമ്മദ് ഭട്ടാണ്, DGP RS Swain പറഞ്ഞു. അതേസമയം ജമ്മു കാശ്മീരിൽ കുൽഗാമിന് പിന്നാലെ രജൌറി ജില്ലയിലും ഭീകരാക്രമണം ഉണ്ടായി. ഞായറാഴ്ച പുലർച്ചെ മഞ്ചക്കോട്ടെ മേഖലയിൽ ഗാലുത്തി ഗ്രാമത്തിൽ സൈനിക പോസ്റ്റിന് നേരെ ഭീകരർ നടത്തിയ വെടിവെപ്പിൽ സൈനികന് പരിക്കേറ്റു. അരമണിക്കൂറോളം നീണ്ട വെടിവെപ്പിനെ തുടർന്ന് ഭീകരർ സമീപത്തെ വനമേഖലയിലേക്ക് രക്ഷപ്പെട്ടു. ഇവർക്കായുള്ള തിരച്ചിൽ തുടരുകയാണ്. കുൽഗാമിലുണ്ടായ ഏറ്റുമുട്ടലിൽ ലാൻസ് നായിക് പ്രദീപ് നൈനും ഹവിൽദാർ രാജ്കുമാറുമാണ് വീരമൃത്യു വരിച്ചത്. മേദർഗാം ഗ്രാമത്തിലും ഫ്രിസാൽ ചിന്നിഗ്രാം പ്രദേശത്ത് നടന്ന ഏറ്റുമുട്ടലിനിടെ രണ്ടിടത്തായി 7 ഭീകരരെ സൈന്യം വധിച്ചു. ഹിസ്ബുൾ മുജാഹിദ്ദീൻ സീനിയർ കമാൻഡർ ഫറൂഖ് അഹമ്മദും മരിച്ച ഭീകരരിൽ പെടുന്നു. രണ്ടിടങ്ങളിലായി 6 ഭീകരർ ഒളിച്ചിരിക്കുന്നുവെന്ന വിവരത്തെ തുടർന്ന് സൈന്യം തിരച്ചിൽ തുടരുകയാണെന്ന് സൈനിക വൃത്തങ്ങൾ അറിയിച്ചു. News desk, One Nation Media.